അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ദിനരാത്രങ്ങൾ നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആദ്യ 10 ദിനരാത്രങ്ങൾ തീർന്ന് അതിൻ്റെ നടുവിലെ 10-ലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. മഗ്ഫിറത്തിൻ്റെ 10 ദിനങ്ങളാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. അള്ളാഹു പാപമോചനം ലഭിക്കുന്ന, റമദാൻ കൊണ്ട് വിജയിക്കുന്ന ഭാഗ്യശാലികളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. വിശുദ്ധ റമദാനിൽ ഇത് അവതരിപ്പിക്കേണ്ടി വന്നതിൽ പ്രയാസമുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഇത് പറയേണ്ടത് എന്നതുകൊണ്ട് ഇപ്പോൾ അത് അവതരിപ്പിക്കുകയാണ്. ഇതൊക്കെ വലിയ വലിയ പ്രഭാഷകരും യൂട്യൂബർമാരൊക്കെ കൈകാര്യം ചെയ്യേണ്ട, സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സംഗതിയാണെന്നാണ് എൻ്റെ ഒരഭിപ്രായം. പറഞ്ഞുകൊണ്ടുവരുന്നത് നമ്മുടെ മദ്രസ സംവിധാനങ്ങളിൽ കേട്ടു പരിചയിച്ച ഒരു വാക്കാണ് ഈ MSR. ഉസ്താദുമാരെ അന്വേഷിക്കുന്ന തിരക്കിലാണ് പല മദ്രസകളും, ജോലികൾ അന്വേഷിക്കുന്ന തിരക്കിലാണ് പല ഉസ്താദുമാരും. ഈ സമയത്ത് പല മെസ്സേജുകളുടെയും അടിയിൽ MSR നിർബന്ധം, പുതുക്കി MSR വേണം. സാധാരണക്കാർ ചോദിക്കുകയാണ്, MSR ഉണ്ടോ നിങ്ങൾക്ക്? ഇപ്പം എന്താണ് MSR എന്ന് പലർക്കും അറിയില്ല. പല സാധാരണക്കാരായ കമ്മിറ്റിക്കാരും പൊതുജനവും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് അതെന്തോ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു യോഗ്യതാ സർട്ടിഫിക്കറ്റാണ് എന്നാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. MSR എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഫുൾ ഫോം മുഅല്ലിം സർവീസ് രജിസ്റ്റർ എന്നാണ്. സർവീസിൻ്റെ രജിസ്റ്ററാണ്. എത്ര വർഷം ഇയാൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു എന്നറിയിക്കുന്നൊരു രേഖയാണ്. അപ്പോൾ പുതിയൊരു ഈ വർഷം പഠനം കഴിഞ്ഞിറങ്ങിയ ഒരു മുഅല്ലിം അല്ലെങ്കിൽ ഒരു ബിരുദധാരി ഒരു മഹലിൽ ബന്ധപ്പെടുമ്പോൾ അവരും ചോദിക്കുക MSR ഉണ്ടോ? അപ്പോൾ ഇവരെ ബോധ്യം MSR എന്ന് പറഞ്ഞാൽ മദ്രസയിൽ പഠിപ്പിക്കാനുള്ള യോഗ്യതയാണെന്ന്. പുതുക്കിയ MSR ഉണ്ടോ? അങ്ങനെ പുതുക്കിയ MSR സംഭവം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു കറകളഞ്ഞ EK-കാരനാണോ അല്ലെങ്കിൽ AP-കാരനാണോ എന്നുള്ള ചോദ്യത്തിൻ്റെ ആകത്തുക. അത് അയാളൊരു കറകളഞ്ഞ AP-കാരനാണ് എന്നതാണ് AP വിഭാഗത്തിൻ്റെ MSR ഉള്ള ഒരാളുടെ പിന്നെ സ്ഥിതി. അതുപോലെ തന്നെ EK വിഭാഗത്തിന്റെ MSR ഉള്ള ആൾ അയാളൊരു കറ കളഞ്ഞ EK വിഭാഗക്കാരനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പിന്നെ SSFകാരൻ അല്ലെങ്കിൽ SYSകാരൻ അല്ലെങ്കിൽ ഒരു മുസ്ലിം ജമാഅത്തുകാരൻ അല്ലെങ്കിൽ ഒരു സഖാഫി അഹ്സനി ഒക്കെ ഒരു മദ്രസയിൽ ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് MSR ഉണ്ടോ എന്ന് ചോദിക്കുന്നത് അതൊരു പിന്നെ വിവരദോഷമാണ്. കാരണം SKSSFന്റെ മെമ്പർഷിപ്പിൽ EK വിഭാഗത്തിന്റെ മെമ്പർഷിപ്പ് എങ്ങനെ AP ഉസ്താദ്മാർക്ക് ഉണ്ടാവുമോ? അപ്പോൾ ഇത് പറ്റും. AP വിഭാഗം മദ്രസകൾ ഇപ്പം എന്റെ നാട്ടിൽ പനങ്ങാങ്ങര മദ്രസ ഉണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്, ഇവിടെ അടുത്ത് വഴിപ്പാറൊക്കെ ഉണ്ട്, പിന്നെ വറ്റിലൂരിലുണ്ട്, പഴമടൂരിലുണ്ട്, വടക്കാങ്ങരയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ APക്കാർ ഉണ്ടാക്കിയ മദ്രസയാണ്. ആ മദ്രസയിൽ ഒരു ഉസ്താദിനെ നിയമിക്കുമ്പോൾ അവർക്ക് നിയമം വെക്കാം, MSR വേണം, അഥവാ AP-കാരനായിരിക്കണം. കാരണം ഇവിടുത്തെ AP-ക്കാർ കൂടി ഉണ്ടാക്കിയതാണ്. ആ സ്ഥാനത്ത് നമ്മുടെ നാടുകളിലുള്ള മദ്രസകൾ പഴയ കാലത്ത് എല്ലാവരുടെയും പാപ്പകാരണവാന്മാരുണ്ടാക്കിയ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ വഖഫ് ചെയ്ത മദ്രസകൾ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും കമ്മിറ്റിയിലുണ്ട്, കുട്ടികളെ കൂട്ടത്തിലുണ്ട്, പരിസംഖ്യ വരുന്ന കൂട്ടത്തിലുണ്ട്. ആ നാട്ടിൽ വല്ല വഴലുണ്ടെങ്കിൽ വഴല് പറയാൻ എല്ലാ ഉസ്താദന്മാരും വരാറുണ്ട്. നാട്ടിൽ വല്ല മൗലിദുണ്ടെങ്കിൽ എല്ലാ ഉസ്താദന്മാരും നേതൃത്വം കൊടുക്കാറുണ്ട്. അങ്ങനത്തെ നാട്ടിൽ മദ്രസയിൽ പഠിപ്പിക്കാൻ EK വിഭാഗത്തിന്റെ MSR വേണമെന്ന് ശഠിക്കുന്നത് അത് മോദിസമാണ്. അത് മോദിസാണ്. അഥവാ ഭൂരിപക്ഷത്തിന്റെ താല്പര്യങ്ങൾ എല്ലാവരുടെ മേലിലും ന്യൂനപക്ഷത്തിന്റെ മേലും അടിച്ചേൽപ്പിക്കുക എന്നതാണത്. അത് ഫാസിസമാണ്. അതൊരിക്കലും അനുവദിക്കാൻ പറ്റാത്തതും അനീതിയുമാണ്. അതാണ് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർക്ക് അറിയില്ല, അവരെ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് MSR വേണം കേട്ടോ നമ്മളെ മദ്രസ പഠിപ്പിക്കാൻ. നേരെ മറിച്ച് നമ്മളെ ഈ SKSSFന്റെ ആളാവണം കേട്ടോ, നമ്മളെ EK വിഭാഗത്തിന്റെ ആളാവണം കേട്ടോ എന്നാണ് ആളുകൾ നിങ്ങളുടെ പണിയൊക്കെ അറിയും. എനിക്കെല്ലാം അനുഭവമുണ്ട്. എന്റെ നാട്ടിലത്തെ മദ്രസയിൽ ഞാനൊരു ഉസ്താദിനെ നിയമിച്ചു. എന്നോട് പറഞ്ഞു ഉസ്താദിനെ കിട്ടാണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളെ ഗ്രൂപ്പാവില്ല. ഒരു ഞങ്ങൾക്ക് ഗ്രൂപ്പൊന്നും വേണ്ട, ഞങ്ങളെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയാൽ മതി, ഞങ്ങൾക്ക് സമസ്ത ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല, ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോകണുള്ളൂ. സമസ്ത കൊണ്ട് ഞങ്ങൾ പോകാൻ പറയുന്നൊക്കെ പറഞ്ഞു ഈ കമ്മിറ്റിക്കാരന്. അങ്ങനെ ഞാൻ ആളെ കൊടുത്തു. ഒരു ദിവസം കഴിഞ്ഞേക്കിന് പിന്നെ ആളെ പിരിച്ചുവിട്ടു. അപ്പം എന്താ MSR ഇല്ല, MSR ഇല്ല, EK-കാരനല്ല എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ SKSSFന് മെമ്പർഷിപ്പ് ഇല്ല എന്ന് പറഞ്ഞില്ല. കാരണം പറഞ്ഞാൽ സമൂഹം ഉൾക്കൊള്ളൂല. അപ്പം MSR ഇല്ല. അപ്പം MSR എന്ന് പറഞ്ഞാൽ അത് മദ്രസ പഠിപ്പിക്കാനുള്ള യോഗ്യതയേ അല്ല. ഇഷ്ടംപോലെ ആളുകളെ MSR ഉള്ള ആളുകളെ മര്യാദക്ക് ഖുർആൻ ഓതാൻ വയ്യാത്തവർ, അതുപോലെ തന്നെ അറബി ഉച്ചാരണം വേണ്ട വിധത്തിൽ ഉച്ചരിക്കാൻ കഴിയാത്തവർ, ദാലിനെ സാന്ന് ഉച്ചരിക്കുന്ന ഒരു മദ്രസ മൂല്യം എനിക്കറിയാം. അയാൾക്ക് മെമ്പർഷിപ്പ് ഉണ്ട്, ഏതുണ്ട്, MSR ഉണ്ട്.
അഷ്ഹദു അഷ്ഹദു അല്ല എന്ന് പറഞ്ഞിട്ട് അഷ്ഹദു ഹ പറയണ മദ്രസ മുഅല്ലിമിനെ എനിക്കറിയാം. അയാൾക്ക് MSR ഉണ്ട്, പക്ഷെ അയാൾക്ക് യോഗ്യതയില്ല. അപ്പോൾ ഈ MSR എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാനുള്ള യോഗ്യതയല്ല. നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങളെ മദ്രസയിലേക്ക് ഉസ്താദിനെ വെക്കുകയാണെങ്കിൽ നിങ്ങളൊരു 5-8 കമ്മിറ്റിക്കാർ ഇരുന്ന് കൊടുക്കുക. ഉസ്താദിനോടൊന്ന് ക്ലാസ് എടുക്കാൻ പറയും. അതിന് ആദ്യം എന്ത് വേണം? നിങ്ങളെ കൂട്ടത്തിൽ കമ്മിറ്റിയിൽ വിവരമുള്ളവർ വേണം. കമ്മിറ്റിയിലെ ഉസ്താദ്മാരെ കയറ്റണം. എന്നിട്ട് ഉസ്താദ്മാരെ മുമ്പിൽ ഇരുന്ന് വരുന്ന ഉസ്താദ്മാരെ ക്ലാസ് എടുക്കട്ടെ. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക അയാൾ ക്ലാസ് എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇയാൾ മുമ്പ് പഠിപ്പിച്ചെടുത്ത് അന്വേഷിക്കുക ഇയാൾ എങ്ങനെയുണ്ട് ക്ലാസ് എടുക്കാനെന്ന്. ആ രൂപത്തിൽ നിയമിക്കുക എന്നല്ലാതെ MSR ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിയമിക്കുന്നത് അത് വിഡ്ഢിത്തമാണ് എന്ന് പൊതുസമൂഹത്തെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ഇട്ട് വന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.